ഒരു ടീമിനെ നമ്മൾ അടിച്ചുറക്കി വിട്ടിട്ട് അവന്മാർ റിവഞ്ച് എടുക്കാൻ വന്നിട്ട് വീണ്ടും ടീം കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, ആ ഒരു സന്തോഷമാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. ഞാനിപ്പോൾ ഇവിടെ ഒറ്റയ്ക്കും എൻ്റെ ഓപ്പോസിറ്റ് മൂന്ന് പേരും. അവന്മാർക്ക് ഞാൻ ഒറ്റയ്ക്കാന്നുള്ള എൻ്റെ നല്ല കോൺഫിഡൻസ് ഉണ്ട്. പിന്നെ ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, ഈ ഷീൽഡ്, ഇത് നൈസാണ് കേട്ടോ, നല്ല രസമുണ്ട് കളിക്കാനായിട്ട്. ഇനി ഒറ്റയ്ക്കാണ് ഓപ്പോസിറ്റ് എന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഇത് വെച്ചിട്ടൊക്കെ രക്ഷപ്പെടാനും അവനെ ട്രോൾ ചെയ്യാനൊക്കെ പറ്റും. ഈ വീഡിയോയുടെ ലാസ്റ്റ് ഒരുത്തനെ അങ്ങനെ ഊക്കി കൊല്ലുന്നുണ്ട് ഇത് വെച്ചിട്ട്.
ഇടി നിർത്താൻ നേരത്തെ
ഇവിടെ ഇപ്പോൾ രണ്ട് പേരുണ്ടായിരുന്നുള്ളൂ, മൂന്നാമത്തെ വന്നിറങ്ങിയിട്ടുണ്ട്. അങ്ങനെയാണ് മൂന്ന് പേരിട്ടാ. പിന്നെ നിങ്ങൾ ഒരുപാട് പേര് ഈ ഷീൽഡ് വെച്ചിട്ട് നന്നായി കളിച്ചിട്ടൊക്കെ ഉണ്ടായിരിക്കും.
കളിക്കാരേട്ടാ.
ഞാൻ ലിവിക്കും അധികം കളിക്കാത്ത കാരണം ഇത് അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല. ഇരുപത്തഞ്ചാം തീയതി ശേഷം ഇറാനിൽ ഈ സാധനം വരുന്നുണ്ടെന്നാണ് കേട്ടത്.
അവിടെ ചാടി.
ചാടി ചാടി ബാക്കിൽ.
അത്ര അത്ര.
അങ്ങനെ അവന്മാരെ മൂന്ന് പേര് ഞെക്കി വിട്ട് ഒരു ഒന്ന് രണ്ട് ബോട്ടിനെയും കൊന്നു നിൽക്കണ നേരം കൊണ്ട് അവന്മാർ റിവെഞ്ച് എടുക്കാൻ വീണ്ടും വന്നിട്ടുണ്ട്.
ആ, അവൻ തന്നെ, അവൻ തന്നെ. ഇപ്പൊ അടിച്ചു വിട്ടവനായിരിക്കും.
ഈ സാധനം കൊള്ളാല്ലേ, പക്ഷേ ഇത് എനിമിയുടെ തലയിലെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ദേഷ്യം ഉണ്ടല്ലോ.
ആ, അവൻ തന്നെ.
ബാക്കി രണ്ടെണ്ണം കൂടി ഉണ്ട്. അവന്മാരിങ്ങനെ ചെറുപടേ ചെറുപടേ വെച്ച് കയറി വരുന്ന വിചാരിച്ച്, പക്ഷെ അങ്ങനെ വന്നില്ല. അപ്പം ഞാൻ എന്തായാലും പൊസിഷൻ മാറി വേറെ സ്ഥലത്തേക്ക് മാറി നിൽക്കുന്നുണ്ട്. ഒരുത്തൻ കയറി വരണോ കേട്ടോ, പാവം. ഇനിയാണ് ഞാൻ പറഞ്ഞ ഷീൽഡ് വെച്ചിട്ടുള്ള കൊക്കൽ. ഒന്ന് കണ്ടു നോക്കാം, അവനൊന്നും ചെയ്യാൻ പറ്റണ്ട. ചെയ്യാനൊക്കെ പറ്റും, നല്ല രീതിക്ക് മോക്കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അടിച്ചിടാൻ പറ്റും. പക്ഷേ അതൊന്നും ചെയ്യണില്ല, അവൻ പാവമാണ്.
ഓർഡർ കൊണ്ടേ.
അപ്പം അത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.